ഹായ് ഫ്രണ്ട്സ്, Joy's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ആലങ്ങാട് കുന്നേൽപള്ളിയിൽ പെരുന്നാളാണ്. അപ്പം നമ്മൾ കുന്നേൽപ്പള്ളിയിൽ പോകാൻ പോവുകയാണ്. ഉണ്ണീശോയുടെ പെരുന്നാൾ കൂടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ എല്ലാവർക്കും കാണിച്ച് വീഡിയോയിൽ തരാം കേട്ടോ.
എങ്കിൽ ദിവസവും ഒരു ഗ്ലാസ് കരിമ്പിൻ ജ്യൂസ് ഉത്തമമാണെന്ന് ആധുനിക വൈദ്യശാസ്ത്രം വരെ അംഗീകരിച്ച വസ്തുത. ഭക്ഷ്യനാരുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്ന കരിമ്പിൻ ജ്യൂസ് ഒരു ഗ്ലാസിൽ തൊണ്ണൂറ് ഗ്രാം ഭക്ഷ്യനാരുകൾ ഉള്ളതിനാൽ ശരീരവിശപ്പ് കുറയ്ക്കും.
അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം. ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും. അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം. ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
നീ ഒരു അനുഗ്രഹമാണ്. ഇത് ഞാൻ പറയുന്നതല്ല, കർത്താവ് അബ്രാഹത്തെ വിളിച്ചമായിരിക്കുന്നു. You are blessing.
ധാരാളം ഉപ്പ് അതിനകത്ത് ഒഴിക്കണം. അതുകൊണ്ട് ആ ഉപ്പ് വീട്ടിൽ കാണാനായിട്ട് ഒരുപാട് എന്ന് പറഞ്ഞ ഈ പുഞ്ചിരിപ്പാടത്തിന്റെ കുറവാണ്. അനുഗ്രഹമാണ്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഞാനൊരു അനുഗ്രഹമാണ് എന്ന് നാല് പേര് പറയുമ്പോൾ നമ്മൾ തന്നെ ആയിത്തീരും. അതുകൊണ്ട് എന്ത് വിളിച്ചിരിക്കുന്നു? ഇന്നാണ് ഞാൻ മാനസാന്തരപ്പെടുന്ന നല്ല മനുഷ്യനായി തീരുമാനിച്ചു. ഈ കൊച്ചു കുപ്പിയുടെ വാക്കാണ്. ഇത്രയും വലിയ കിണറ്റിൽ ഇത്രയും ചെറിയ പാത്രത്തിൽ മരിച്ചുപോയെങ്കിലും ഞാൻ എന്നും സ്കൂളിൽ പഠിക്കുന്ന ആ സമയത്തൊക്കെ ഞങ്ങളോട്
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
സർവത്തിന്റെയും നാഥനായ ദൈവം തന്റെ അഭീഷ്ടം നിറവേറ്റാൻ അങ്ങയെ ശക്തനാക്കട്ടെ. ഈ കുർബാന അവിടുന്ന് സ്വീകരിക്കട്ടെ. അങ്ങേക്കും ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി അങ്ങ് സമർപ്പിക്കുന്ന ഈ ബലി അവിടുന്ന് സംപ്രീതനാവുകയും ചെയ്യട്ടെ. ആമേൻ.
ഇന്ന് ആലങ്ങാട് കുന്നേപ്പള്ളിയിലെ ഒന്നാം പെരുന്നാളാണ് കേട്ടോ. ഇന്ന് ഈ വ്യാഴാഴ്ച ദിവസം ഒന്നാം പെരുന്നാളാണ്. അടുത്ത വ്യാഴാഴ്ച ഈ എട്ടാം പെരുന്നാളുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ എല്ലാ ഭക്തർക്കും അവിടെ പോകട്ടെ. നമ്മൾ എന്ത് കാര്യങ്ങൾ വിചാരിച്ചാലും ഉണ്ണീശോ നമുക്ക് നടത്തിത്തരും. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ അവിടെ പോയിട്ട് പ്രദക്ഷിണം ഇറങ്ങിയേക്കണേ. പ്രദക്ഷിണം വന്ന ബാൻഡിൻ്റെ ഒക്കെ ഒച്ചയും പിന്നെ ഒരു വശത്ത് കുർബാന നടക്കണ്, അങ്ങനെ ഒരു വശത്ത് ഇങ്ങനെ കച്ചവടം, അങ്ങനെ ഒരുപാട് ഈ ശബ്ദങ്ങളൊക്കെ ഏറെ നമുക്കൊന്നും അവിടെ വോയിസ് ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ആലങ്ങാട് കുന്നേപ്പള്ളിയിലെ പെരുന്നാളിൻ്റെ ഇതൊക്കെയാണ് ഇന്ന് ഞാൻ ഇത് ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഇത്ര നേരം ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു.